നമ്മുടെ യുവതലമുറ മറ്റു മാർഗങ്ങൾ തേടിപ്പോകുമ്പോൾ ഡ്രഗ്സ് പോലെയുള്ള മാരകമായ വിപത്തിലേക്ക് കൂപ്പുകുത്താതിരിക്കാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട് അവരെ ആവേശമാകാൻ, അവരെ ആകർഷിപ്പിക്കാൻ? എങ്കിൽ ഇതാ, കളിയാകണം ലഹരി, കളിക്കളമാകണം ചങ്ങാതി എന്ന ക്യാപ്ഷനിൽ ഗ്രാസ് റൂട്ട് തലത്തിൽ ഫുട്ബോൾ താരങ്ങളെ കണ്ടെത്തുന്നതിനായി SPORTS INDIA സംഘടിപ്പിക്കുന്ന under 14 Talent Cup 9 side football tournament 2025 August 16-ന് under 14 football മത്സരം നടക്കുകയാണ്.
I-ON I-ON
മരക്കാന ഫുട്ബോൾ ഗ്രൗണ്ട്, മക്കരപ്പറമ്പ് കരിഞ്ചാപ്പടി പൊരുന്നുകൊണ്ട് വെച്ച് നടക്കുകയാണ്. കൃത്യം കാലത്ത് 8 മണിക്ക് ആരംഭിക്കുന്ന ഫുട്ബോൾ മത്സരം രാത്രി 9 മണിവരെ ആവേശകരമായ ആ മത്സരം നിങ്ങൾക്ക് കാണാം. സെമി ഫൈനൽ മത്സരങ്ങളും ഫൈനൽ പോരാട്ടങ്ങളുമെല്ലാം ലൈവിലൂടെ ഞാനുണ്ടാവും മക്കരപ്പറമ്പ് മരക്കാന ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ. ഏവരെയും സ്വാഗതം ചെയ്യണം. കൃത്യം 8 മണിക്ക് മക്കരപ്പറമ്പ് മരക്കാന ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക്. സുഹൃത്തുക്കളെ, നിങ്ങളുണ്ടാവില്ല അവിടെ? ഞാനും ഉണ്ടാവും, മറക്കണ്ട. ഓക്കെ.